അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിശിഷ്ടമായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. വിശിഷ്ടമായ നാമങ്ങളിൽ ഇന്ന് നാം പഠിക്കുന്നത് അള്ളാഹുവിൻ്റെ അഷാഫി എന്ന നാമത്തെക്കുറിച്ചാണ്. വിശുദ്ധ ഖുർആനിൽ അഷാഫി എന്ന് പറയുന്ന നാമം അതിൻ്റെ വിശേഷണം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഹദീസിലെമ്പാടും നമുക്ക് അഷാഫി എന്ന നാമം കാണാൻ സാധിക്കും. അഷാഫി എന്ന് പറഞ്ഞാൽ ഷിഫയേകുന്നവൻ, ഷിഫ നൽകുന്നവൻ, രോഗശമനം നൽകുന്നവൻ, സൗഖ്യമേകുന്നവൻ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് അതിനുള്ളത്. അത് ശാരീരികമായതും മാനസികമായതുമായ സൗഖ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സബബുകൾക്കപ്പുറം കാര്യകാരണ ബന്ധങ്ങളൊന്നുമില്ലാതെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ശിഫ നൽകുന്നവനാണ്, നമുക്ക് രോഗം ശിഫപ്പെടുത്തുന്നവനാണ്, രോഗം മാറ്റിത്തരുന്നവനാണ്, അത് നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രയാസങ്ങൾ വരെ നീക്കിത്തരുന്നവനാണ് അഷാഫിയായ അള്ളാഹു സുബ്ഹാനഹു വതആല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനെക്കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ അള്ളാഹുവിനെക്കുറിച്ച് പറഞ്ഞത് വ ഇദാ മരിദ്തു ഫഹുവ യശ്ഫീൻ, എനിക്ക് ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആ രോഗം ശിഫപ്പെടുത്തുന്നവൻ, ആ രോഗത്തെ ശമനപ്പെടുത്തുന്നവൻ, രോഗത്തിന് ആശ്വാസം നൽകുന്നവൻ അവൻ അള്ളാഹുവാണ്, അവനാണ് അള്ളാഹു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. ഇവിടെ അള്ളാഹുവിൻ്റെ വിശേഷണം അഷാഫി എന്ന നാമത്തിൻ്റെ വിശേഷണമാണ് ശിഫ നൽകുന്നവൻ എന്ന ആ ഒരു വിശേഷണമാണ് അള്ളാഹുവിനെക്കുറിച്ച് ഇവിടെ പഠിപ്പിച്ചത്. എന്നാൽ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഒരു ഹദീസിൽ, അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, പ്രവാചകൻ പറയുന്നതായി കൊണ്ട് ഞാൻ കേട്ടു, ഇന്ന റുഖ വത്തമാഇമ വത്തിവലത ശിർക്കുൻ, മന്ത്രിക്കലും ഏലസ് കെട്ടലും പ്രശ്നം നോക്കലും ഇതെല്ലാം ഷിർക്കാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ സൈനബ് റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, നിങ്ങളെങ്ങനെ ഇത് പറയാ? കാരണം ഞാൻ എൻ്റെ കണ്ണിന് പ്രയാസം വരുമ്പോൾ, കണ്ണിന് ഇങ്ങനെ ചില സമയങ്ങളിൽ പ്രയാസം ഉണ്ടാവും, കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഇറ്റു വന്നുകൊണ്ടേയിരിക്കും, അത് നിർത്താതെ വന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് ഞാൻ ജൂതനായ ഒരു മനുഷ്യൻ്റെ അടുത്ത് ചെന്ന് മന്ത്രിക്കാറുണ്ട്, അപ്പോൾ എനിക്ക് മാറാറുമുണ്ട്, അതെങ്ങനെ ഷിർക്കാവുക എന്ന് മഹതിയായ സൈനബ് റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറയുന്നുണ്ട്, ദാലിക് ഇന്നമാ ദാലിക അമലു ശൈത്താൻ, തീർച്ചയായും അത് പിശാചിൻ്റെ പ്രവർത്തനമാണ്. കാരണം കണ്ണിൽ ഇങ്ങനെ വെള്ളം വരാൻ രൂപത്തിൽ പ്രയാസപ്പെടുത്തുന്നത് പിശാചാണ്. ആ പിശാച് നമ്മുടെ ഈമാനിനെ നഷ്ടപ്പെടുത്താൻ വേണ്ടി ജോത്സ്യൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. എന്നിട്ട് അവിടെ നിന്ന് ചികിത്സിച്ച് ഭേദമാകുമ്പോൾ ആ ചികിത്സയിലൂടെയാണ് ഭേദമായത് എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ തകർക്കാൻ പരിശ്രമിക്കുകയാണ് പിശാച്. അങ്ങനെ ആ മന്ത്രം നടത്തുമ്പോൾ പിശാച് ആ പണി നിർത്തുന്നു. വീണ്ടും പിശാച് പണിയെടുക്കുന്നു, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു, നേരെ ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇത്തരം മന്ത്രങ്ങൾ ചെയ്യുന്ന ആളുകളുടെ അടുത്തേക്ക് പോകുന്നു. എന്നിട്ട് അതിൽ നിന്ന് പിശാച് പിന്മാറുന്നു. അവർ പണിയെടുക്കുമ്പോൾ പിശാച് പിന്മാറുന്നു. ഇതിലൂടെ വിശ്വാസത്തെ തകർക്കുകയാണ് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് ആ മഹദിയോട് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അദ്ഹിബിൽ ബസ് റബ്ബന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവെ, നീ പ്രയാസങ്ങളെ നീക്കിക്കൊടുക്ക്, പ്രയാസങ്ങളെ നീക്കിക്കൊടുക്ക്. ഇഷ്ഫി അന്ത ഷാഫി, നീ ഷിഫ നൽക്, രോഗശമനം നൽകൂ. അൻത ഷാഫിയു, അൻത ഷാഫി, നീയാണ് രോഗശമനം നൽകുന്നവൻ എന്ന് ആ ഒരു ഹദീസിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് അഷാഫി എന്ന നാമം സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ളത്. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: അദ്ഹിബിൽ ബസ് റബ്ബന്നാസ് ഇഷ്ഫി അന്ത ഷാഫി ലാ ഷിഫാ ഇല്ലാ ഷിഫാഉക് ഷിഫാ ഉൻ ലാ യുഗാദിറു സഖമ. ജനങ്ങളുടെ രക്ഷിതാവേ, നീ പ്രയാസങ്ങളെ നീക്കിക്കൊടുക്ക്, ബസിനെ നീക്കിക്കൊടുക്ക്. ഇഷ്ഫി അന്ത ഷാഫി, നീയാണ് ഷിഫ നൽകുന്നവൻ, അതുകൊണ്ട് നീ ഷിഫ നൽകൂ. അപ്പോൾ അള്ളാഹുവിൻ്റെ അഷാഫി എന്ന നാമത്തെ മുൻനിർത്തിക്കൊണ്ട് ഷിഫ തേടുകയാണ്. രോഗ പ്രയാസങ്ങൾ നീക്കിത്തരാൻ വേണ്ടി രോഗങ്ങൾ നീക്കിത്തരുന്നവനായ റബ്ബിനോട് അഷാഫി എന്ന നാമത്തെ മുൻനിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്. ലാ ഷിഫ ഇല്ലാ ഷിഫ ഉഖ്, നീ ഷിഫ് ഷിഫ നൽകിയതല്ലാതെ മറ്റൊരു ഷിഫയുണ്ടാവില്ല. അള്ളാഹുവിൻ്റെ ഷിഫയല്ലാതെ മറ്റൊരു ഷിഫയുണ്ടാവുകയില്ല. ലാ ഷിഫ ഇല്ലാ ഷിഫ ഉഖ് ഷിഫ ഉൻ ലാ യുഗാദിറു സഖമ, ഷിഫ ഉൻ ലാ യുഗാദിറു സഖമ. ആ പ്രയാസങ്ങളൊന്നും അവശേഷിക്കാതെ പ്രയാസങ്ങളെ നീക്കിത്തരുന്ന, രോഗങ്ങളെ മാറ്റിത്തരുന്നവനാണ് അഷാഫിയായ അള്ളാഹു എന്നത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഹദീസിലാണ് അഷാഫി എന്ന നാമം സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, സൈനബ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ ചെയ്ത പ്രവൃത്തി അവർക്ക് രോഗശമനം ലഭിച്ചുവെങ്കിലും അത് നിഷിദ്ധമായതാണ് എന്ന് സുവ്യക്തമായി ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചിരുന്നു.
നിഷിദ്ധമായ ചെയ്തികളിലൂടെ, ചികിത്സകളിലൂടെ ഒരുപക്ഷെ അസുഖം മാറിയേക്കാം. പക്ഷെ അത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല, അത് പാടില്ലാത്തതാണ് എന്ന് നമുക്കിതിലൂടെ വളരെ വ്യക്തമാണ്. അതിൽ നമ്മുടെ നാടുകളിൽ കാണാവുന്ന ചില ചികിത്സാ രീതികളാണ് ഇത്തരം നൂലുകെട്ടൽ, ഏലസ് കെട്ടൽ, അതുപോലെ തന്നെ മന്ത്രിച്ചൂതൽ. അത് നിഷിദ്ധമായ രൂപത്തിൽ, അതായത് മന്ത്രിച്ചൂതുക എന്നത് ഇസ്ലാം അനുവദിച്ചതുണ്ട്, ഷറഇയായ റുഖിയയുണ്ട്, എന്നാൽ ഷിർക്കിയായ റുഖിയയുമുണ്ട്. ഷിർക്ക് സംഭവിക്കുന്ന, ഇസ്ലാം പഠിപ്പിക്കാത്ത, ഈമാനിനെ തകർത്ത് കളയുന്ന റുഖിയയുണ്ട്. എന്നാൽ ഇസ്ലാം പഠിപ്പിച്ച റുഖിയയാണ് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തോതി ചികിത്സ നടത്തുക എന്നുള്ളത്. സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ച് നമുക്കങ്ങനെ കാണാൻ സാധിക്കും. മുഅവ്വിദത്തൈൻ വിശുദ്ധ ഖുർആന്റെ ഏറ്റവും അവസാനത്തെ രണ്ട് സൂറത്തുകളാണ്, സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും. അത് മന്ത്രിച്ചൂതാനുള്ള ആയത്തുകളായിക്കൊണ്ടാണ് ആദ്യമുണ്ടായിരുന്നത്. പിന്നീടത് സൂറത്തുകളായി അവതരിപ്പിച്ചു. ആദ്യം അത് മന്ത്രിച്ചൂതാനുള്ള ദിക്റുകളായിക്കൊണ്ട് റസൂലുള്ള പഠിപ്പിച്ചു. പിന്നീടാണത് ആയത്തുകളായി വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളായി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം ചികിത്സാ രീതികൾ സ്വീകരിക്കാം എന്നതല്ലാതെ ഇത്തരം ഷിർക്ക് കലർന്ന ഏലസും ഉറുക്കും മന്ത്രിച്ചൂതിയ ചരടും അങ്ങനെ കുപ്പിക്കകത്തിട്ട തകിടും ഇങ്ങനെയുള്ള ഒരു ചികിത്സാ രീതിയും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒരു സംഭവത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു. പ്രവാചകന്റെ സന്നിധിയിൽ ഏതെങ്കിലും രോഗി വന്നാലോ അല്ലെങ്കിൽ പ്രവാചകൻ ഏതെങ്കിലും ഒരു രോഗിയെ സന്ദർശിക്കുകയാണെങ്കിലോ പ്രവാചകൻ അവിടുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, അദ്ഹിബിൽ ബസ് റബ്ബന്നാസ് ഇഷ്ഫി അന്ത ഷാഫി ലാ ഷിഫാ ഇല്ലാ ഷിഫാ ഉക് ഷിഫാ ഉൻ ലാ യുഗാദിറു സഖമ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ നമ്മളിവിടെ പഠിക്കേണ്ട ഒരു പ്രാർത്ഥന കൂടിയാണിത്. രോഗം വരുമ്പോൾ അല്ലെങ്കിൽ രോഗിയെ കാണുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് ഇഷ്ഫി അന്ത ഷാഫി ലാ ഷിഫ ഇല്ലാ ഷിഫാ ഉക് ഷിഫാ ഉൻ ലാ യുഗാദിറു സഖമ എന്ന പ്രാർത്ഥന. അത് അതിൻ്റെ പൂർണ്ണ രൂപം നിങ്ങൾ പഠിക്കുക. അള്ളാഹുവാണ് രോഗം ശിഫ നൽകുന്നവൻ, അവനാണ് രോഗം മാറ്റിത്തരുന്നവൻ. അത് ഹൃദയത്തിൻ്റെ രോഗമാണെങ്കിലും അതുപോലെ തന്നെ ശാരീരികമായ രോഗമാണെങ്കിലും അവനാണ് മാറ്റിത്തരുന്നവൻ. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞത്, വഇദാ മരിർത്തു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം വന്നാൽ ആ രോഗം ശിഫപ്പെടുത്തുന്നവൻ അള്ളാഹുവാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. മാത്രമല്ല മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നു, വയശ്ഫി സുദൂറ ഖൗമിൻ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിലുള്ള പ്രയാസങ്ങളെ അവർക്ക് ശിഫ നൽകുന്നവനും അള്ളാഹുവാണ് എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ ശാരീരികമായ ശിഫയുണ്ട്, മാനസികമായ ശിഫയുമുണ്ട്. അത് നൽകുന്നവൻ അള്ളാഹു മാത്രമാണ്, അവന് മാത്രമേ നൽകാനും സാധിക്കുകയുള്ളൂ.
എന്നാൽ ഭൗതികമായ ചില രോഗശമനങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഖദരിയായിക്കൊണ്ട് ഈ ലോകത്ത് ശാസ്ത്രങ്ങളിലൂടെയൊക്കെ കണ്ടുപിടിച്ച മരുന്നുകൾ, പനിക്ക് പാരസെറ്റമോൾ സാധാരണ കഴി കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ ഡോളോ പോലെയുള്ള ഗുളികകൾ കഴിക്കാറുണ്ട്, തലവേദനയ്ക്ക് അതിൻ്റെ രോ ഗുളികകൾ കഴിക്കാറുണ്ട്. ഡോക്ടറിനെ കാണുന്നു, അതുപോലെ തന്നെ ആ ഡോക്ടർ ഒരു മരുന്ന് എഴുതുന്നു, ആ മരുന്ന് നമ്മൾ കഴിക്കുന്നു, ആ മരുന്ന് കഴിക്കുന്നതിലൂടെ നമുക്ക് ശിഫ നൽകുന്നു. ഇത് ഖദരിയായിക്കൊണ്ട് ലോകത്ത് കണ്ടുപിടിച്ച സംഭവമാണ്. പക്ഷേ ആ മരുന്ന് കഴിച്ചാലും തലവേദന മാറ്റണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല തീരുമാനിക്കണം. മരുന്ന് കഴിക്കുക എന്നത് സബബാണ്, കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിലുള്ള സംഭവങ്ങളാണ്. അത് സ്വീകരിക്കാനും അള്ളാഹു പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കൽ അനിവാര്യമായതും അനുവദനീയമായതുമാണ്. എന്നാൽ ആ കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ ശിഫപ്പെടുത്താൻ കഴിയുന്നവനാണ് അശ്ശാഫിയായ അള്ളാഹു സുബ്ഹാനഹു തആല. ചികിത്സിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. പക്ഷെ ആ ചികിത്സകളൊന്നുമില്ലാതെ തന്നെ രോഗം മാറ്റാൻ കഴിവുള്ളവനാണ് അശ്ശാഫിയായ അള്ളാഹു സുബ്ഹാനഹു തആല എന്നത് അശ്ശാഫി എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അശ്ശാഫിയായ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ രോഗങ്ങൾക്ക് ശമനം നൽകും. രോഗങ്ങൾക്ക് ചികിത്സ അത് കാര്യകാരണ ബന്ധങ്ങളിലൂടെ നമ്മൾ നടത്തുന്നതിൽ പ്രശ്നമില്ല. ഡോക്ടറിനെ കാണാം, അത് വൈദ്യശാസ്ത്രം അല്ലെങ്കിൽ അക്യുപഞ്ചർ അല്ലെങ്കിൽ അങ്ങനത്തെ എന്താണോ ഒരാൾക്ക് കൂടുതൽ അനുയോജ്യമായി തോന്നുന്നത് അവർക്കത് സ്വീകരിക്കാം. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഒന്നിനെയും പ്രത്യേകം പ്രൊമോട്ട് ചെയ്യുന്നില്ല. മറിച്ച് ശാസ്ത്രം കണ്ടുപിടിച്ച അങ്ങനെ രോഗങ്ങൾ ശിഫപ്പെടുത്തുന്നു എന്ന് ബോധ്യപ്പെട്ട ചികിത്സകൾ തേടുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, ഇസ്ലാം അനുവദിച്ചതാണ്. അതുപോലെ തന്നെ ഇസ്ലാം അനുവദിച്ച ശറഈയായ ചികിത്സകളുണ്ട്. വിശുദ്ധ ഖുർആൻ ഓതുക, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഓതി ഊതി ശരീരത്തിൽ തടവുക, ഇതൊക്കെ ഇസ്ലാം അംഗീകരിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങളിൽപ്പെട്ടതാണ്. ഇങ്ങനെ റുഖിയ ചെയ്യാം. എന്നാൽ റുഖിയ ഷിർക്കിയ ചെയ്യാൻ പാടില്ല. ഇസ്ലാം പഠിപ്പിക്കാത്ത മാർഗത്തിൽ ഒരിക്കലും ഒരു ചികിത്സ നടത്താൻ പാടില്ല. കള്ള്, ആൽക്കഹോൾ കൊണ്ട് ചികിത്സിക്കുന്ന രൂപമുണ്ട്, അതൊരിക്കലും പാടില്ല. അതുപോലെ തന്നെ ഏലസ്, മന്ത്രം, അതുപോലെ തന്നെ നൂല്, തകിട്, ഇതൊക്കെ കെട്ടിയും അതിലെഴുതിയും പിഞ്ഞാണം എഴുതിയും അങ്ങനെ ഉള്ള ചികിത്സാ രീതിയും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, അത്തരം ചികിത്സാ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിഷിദ്ധങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത് എന്നും ഷിർക്ക് സംഭവിക്കുമെന്നും അതിലൂടെ പരലോകം നഷ്ടപ്പെടുമെന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഷാഫിയായ അള്ളാഹു അവനാണ് രോഗം ശമ ശമനപ്പെടുത്തുന്നവൻ. അവനല്ലാതെ അഭൗതികമായ മാർഗത്തിൽ കാര്യകാരണങ്ങളൊന്നുമില്ലാതെ നമ്മുടെ രോഗത്തെ ശിഫപ്പെടുത്താൻ ഒരു ഔലിയാക്കന്മാർക്കും അമ്പിയാക്കന്മാർക്കും കഴിയുകയില്ല എന്നതും സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. കാരണം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത് ക്യാൻസർ രോഗിയുമായി കൊണ്ട് അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യുന്ന ഒരു വ്യക്തിയുമായി കൊണ്ട് ഔലിയാക്കന്മാരുടെ അടുത്ത് ചെന്നാൽ അവർ രോഗം വേണ്ട, ഡയാലിസിസ് ഇനി ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ രോഗം മാറി ഡയാലിസിസ് ചെയ്യാതെ ജീവിക്കാൻ കഴിയുന്ന നോർമൽ അവസ്ഥയായി എന്നൊക്കെ പറയുന്ന വ്യാജ പ്രചരണങ്ങൾ ഇന്ന് സമൂഹത്തിൽ വ്യാപകമാണ്. അവിടെയാണ് നമ്മൾ കരുതിയിരിക്കേണ്ടത് അള്ളാഹുവാണ് അഷാഫി, അവനാണ് കാര്യകാരണങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് ശിഫ നൽകുന്നവൻ. അല്ലാത്ത എല്ലാ ചികിത്സകളും കാര്യകാരണങ്ങൾക്കുള്ളിലുള്ള ചികിത്സകൾ അത് അനുവദനീയമാണ്. പ്രവാചകൻ തിരുവചനങ്ങളിലൂടെ പഠിപ്പിച്ച മാർഗമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ചികിത്സകൾ, ഇസ്ലാം അനുവദിച്ച ചികിത്സകൾ തേടാം. അഷാഫിയായ അള്ളാഹു അവൻ മാത്രമാണ് കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി കൊണ്ട് നമ്മുടെ രോഗത്തിന് ശിഫ നൽകുന്നവൻ എന്നത് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ, ശരിയായ രൂഢമൂലമായ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ, വിശ്വാസത്തിൽ നിന്ന് തെറ്റിപ്പോകാതിരിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അഷാഫിയാണ്. നമ്മുടെ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ രോഗങ്ങൾ ശിഫയാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.